ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യച്ഛ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. ശ്രീ ഭഗവാനുവാച സന്യാസഃ കർമ്മയോഗശ്ച നിശ്രേയസകരാവുഭൗ തയോസ്തു കർമ്മസന്യാസാത് കർമ്മയോഗോ വിശിഷ്യത്തെ. ജ്ഞേയഃ സ നിത്യസന്യാസി യോ ന ദ്വേഷ്ടി ന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യത്തെ. സാംഖ്യയോഗൗ പൃഥക് ബാലാഃ പ്രവദന്തി ന പണ്ഡിതാഃ ഏകമപ്യാസ്ഥിതഃ സമ്യക് ഉഭയോർവിന്ദത്തെ ഫലം. യത് സാംഖ്യൈ പ്രാപ്യത്തെ സ്ഥാനം തദ്യോഗൈരപി ഗമ്യത്തെ. ഏകം സാംഖ്യം ച യോഗം ച യഃ പശ്യതി സ പശ്യതി.
ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ അഞ്ചാം അധ്യായം ആരംഭിക്കുകയാണ്. ആദ്യത്തെ അഞ്ച് ശ്ലോകങ്ങളുടെ അർത്ഥം ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യൽ ശ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്. എന്താ ചോദിക്കുന്നത്? കൃഷ്ണ, എന്നെ അങ്ങനെ വിഷമിപ്പിക്കരുത്. സന്യാസാണ് കേമം, അല്ലെങ്കിൽ ജ്ഞാനം എല്ലാറ്റിനേക്കാളും മുകളിലാണ് എന്ന് പറയുന്നു. പിന്നെ പറയുന്നു പുനർയോഗം ച ശംസസി, പിന്നെ കർമ്മയോഗത്തെ പ്രശംസിക്കുന്നു. അവസാനം നാലാമത്തെ അധ്യായത്തിൽ അവസാനം എന്താ പറയുന്നത്? ആതിഷ്ഠോത്തിഷ്ഠ ഭാരത, എഴുന്നേൽക്കൂ അർജുന, യുദ്ധം ചെയ്യൂ. കർമ്മയോഗത്തിന്റെ പ്രാധാന്യം, നിഷ്കാമ കർമ്മത്തിന്റെ പ്രാധാന്യം ഊന്നി അടിവരയിട്ട് പറഞ്ഞാണ് അവസാനിപ്പിക്കുന്നത്. അപ്പൊ അർജുന സംശയമായി. അർജുനൻ ആദ്യം തന്നെ സന്യാസം, ഇല്ല എനിക്കിതൊന്നും വേണ്ട, യുദ്ധമൊന്നും വേണ്ട, ഞാൻ സന്യസിച്ച് ഭിക്ഷയാചിച്ചിട്ട് എങ്ങനെയും ജീവിച്ചോളാം, ഇവരെ കൊല്ലാനൊന്നും എനിക്കാവില്ല എന്നാണ് അർജുനന്റെ പ്രശ്നം. ആ പ്രശ്നം പരിഹരിക്കാൻ ഭഗവാൻ ബാധ്യസ്ഥനാണ്. കാരണം എന്താ? ശാധിമാം ത്വാം പ്രപന്നം കൃഷ്ണ, ഞാൻ അങ്ങേ ശരണം പ്രാപിച്ചിരിക്കുന്നു, എനിക്ക് ഏതാണോ ശ്രേയസ്കരമായിട്ടുള്ളത് അത് ഉപദേശിച്ചാലും എന്ന് പറഞ്ഞു. അപ്പൊ ഇനി ഭഗവാനാണ് പറയേണ്ടത്. അങ്ങനെ പറഞ്ഞ് അർജുനെ സമാധാനിപ്പിക്കുകയായിരുന്നു, ഉപദേശിക്കുകയായിരുന്നു. ഇപ്പൊ ഉപദേശം കേട്ടപ്പോൾ എന്താ ഉണ്ടായത്? അർജുനൻ വീണ്ടും സംശയാത്മാവായി. ഏതാ ചെയ്യേണ്ടത് നിശ്ചയില്ലാതെ. കർമ്മം ചെയ്യണം എന്ന് പറയുന്നു, ജ്ഞാനമാണ് പ്രധാനം എന്ന് പറയുന്നു. രണ്ടും കൂടി ആയപ്പോൾ ഏറ്റവും പ്രധാനം ജ്ഞാനമാണ്, കർമ്മമല്ല എന്ന് പറയുന്നു. എന്നിട്ട് തന്നെ പറയുന്നു കർമ്മം ചെയ്യാനും പറയുന്നു. അപ്പം ഭഗവാൻ മറുപടി പറയാണ്, ശ്രീ ഭഗവാനുവാചാം സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസകരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. അർജുന മനസ്സിലാക്കിക്കോ, എന്താ മനസ്സിലാക്കേണ്ടത്? ഈ സന്യാസം, സന്യാസ കർമ്മയോഗശ്ച, സന്യാസവും കർമ്മയോഗവും രണ്ടും മോക്ഷപ്രദമാണ്. എന്നിട്ട് പറയുന്നു കർമ്മസന്യാസാത്, കർമ്മസന്യാസത്തേക്കാൾ കർമ്മയോഗം ശ്രേഷ്ഠമാകുന്നു. സംശയപ്പത സന്യാസത്തിന്റെ പ്രാധാന്യം പറഞ്ഞു, അതാണ് കേമെന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. അവസാനിപ്പിച്ചതോ കർമ്മത്തിന്റെ പ്രാധാന്യം. അത് അർജുനൻ ചോദിച്ചപ്പം മറുപടിയായിട്ട് പറയുന്നു, സംശയമില്ല അർജുന, രണ്ടും ഒരുപോലെ മോക്ഷപ്രദമാണെങ്കിലും കർമ്മയോഗം വിശിഷ്ടമാകുന്നു, അതാണ് നീ ചെയ്യേണ്ടത്. ആ, അപ്പോൾ സംശയം തീർന്നു. ഏതാ വേണ്ടതെന്ന് കർമ്മം ചെയ്യാൻ പറഞ്ഞു, മറ്റേതാ കേമം തുറന്നു. രണ്ടും ഒരുപോലെ ഫലപ്രദമാണ്, മോക്ഷപ്രാപ്തിക്ക് സഹായിക്കുന്നതാണ്, എങ്കിലും കർമ്മം ചെയ്യൂ എന്ന് പറയുന്നു. എന്നിട്ട് ഒന്നുകൂടി പറയാ, ജ്ഞേയസ നിത്യസന്യാസി യോ നദ്വേഷ്ടി ന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യതേ. ഈ സന്യാസി ശരിക്ക് എന്താണല്ലോ അദ്ദേഹത്തിന്റെ ലക്ഷണം? യോ നദ്വേഷ്ടി ന കാംക്ഷതി, ആരെയും ദ്വേഷിക്കുന്നില്ല, ഒന്നും ആഗ്രഹിക്കുന്നുമില്ല, അവനാണ് നിത്യസന്യാസി. അവന് അങ്ങനെയുള്ള ഒരാൾക്ക് എന്തുണ്ടാവില്ല? കർമ്മബന്ധാത് പ്രമുച്യതേ, ബന്ധാൽ സുഖം പ്രമുച്യ, ബന്ധത്തിൽ നിന്നും എളുപ്പത്തിൽ മോചിപ്പിക്കപ്പെടുന്നു. അപ്പൊ എന്തേ ഈ സന്യാസത്തിന്റെ പ്രാധാന്യം ഇങ്ങനെ പറഞ്ഞത്? അതോ ഈ സന്യാസി എങ്ങനെയാണ്? യാതൊരു ആഗ്രഹവുമില്ലാതെ നിഷ്കാമമായി കർമ്മം ചെയ്യുന്നു, സുഖായാലും തിരക്കില്ല ദുഃഖായാലും തിരക്കില്ല, ദ്വന്ദ്വങ്ങളിൽ നിന്ന് മോചിതനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്തുണ്ടാവില്ല? കർമ്മബന്ധമുണ്ടാവില്ല എന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ പറയാണ്, സാംഖ്യയോഗോ പൃഥക് ബാലാഹ പ്രവദന്തി ന പണ്ഡിതാഹ ഏകമപ്യാസ്ഥിത സമ്യക് ഉഭയോർവിന്ദതേ ഫലം. ഈ സാംഖ്യം അല്ലെങ്കിൽ ജ്ഞാനയോഗം ഉണ്ടല്ലോ, അത് വേറെ, പിന്നെയോ കർമ്മയോഗം അത് വേറെ. ഇങ്ങനെ പറയുന്നത് ആരാ അറിയോ? ബാലാഹ, ബാലന്മാർ, വിവരമില്ലാത്തവര്, കുട്ടികളായുള്ള ആളാ ആൾക്കാരാണ് ഇങ്ങനെ ഇത് രണ്ടും രണ്ടാണെന്ന് പറയുന്നത്. പണ്ഡിതൻ എന്ത് പറയുന്നു? പണ്ഡിതന്മാർ അങ്ങനെ പറയില്ല. എന്നാ പണ്ഡിതാഹ, ഈ സാംഖ്യയോഗം ജ്ഞാനം വേറെ, കർമ്മം വേറെ, കർമ്മയോഗം വേറെ, ജ്ഞാനയോഗം വേറെ എന്ന് പറയുന്നത് ആരാ? അറിവില്ലാത്തവര്, ബാലന്മാര്. പണ്ഡിതന്മാർ അങ്ങനെ പറയില്ല. ഏകമപ്യാസ്ഥിത സമ്യക് ഉഭയോർവിന്ദതേ ഫലം. സമ്യക് ആസ്ഥിത, വേണ്ട വിധം ആശ്രയിക്കുന്നവൻ ഉഭയോ ഫലം വിന്ദതേ, രണ്ടിൻ്റെയും ഫലത്തെ പ്രാപിക്കുന്നു എന്ന് പറഞ്ഞാൽ വേണ്ട രീതിയിൽ നല്ല രീതിയിൽ ഏത് മാർഗത്തെ സ്വീകരിച്ചാലും തിരക്കടില്ല, എന്തായിത്തീരും? രണ്ടിനും ഫലം തരുവാനുള്ള കഴിവുണ്ട്, മോക്ഷപ്രാപ്തി സാധ്യമാണ്. പിന്നെ ഇത് രണ്ടും വേറെയാണ് എന്ന് നീ വിചാരിച്ചില്ലേ? ഇപ്പോ തുടക്കത്തിൽ തന്നെ പറഞ്ഞില്ലേ, ഏതാണ് കേമം, ജ്ഞാനയോഗമാണോ കർമ്മയോഗമാണോ എന്ന് നമുക്ക് സംശയമില്ലേ? ഈ സംശയം ഉണ്ടായത് വിവരമില്ലാത്തതുകൊണ്ടാണ്, ബാലന്മാരായതുകൊണ്ടാണ്. അതുകൊണ്ട് പണ്ഡിതന്മാരൊരിക്കലും ഇതിനെ രണ്ടിനെയും വേറെ വേറെയായിട്ട് കാണില്ല എന്ന് ഭഗവാൻ പറയുന്നു. എന്നിട്ട് പറയുന്നു, യൽ സാംഖ്യൈഹി പ്രാപ്യതേ സ്ഥാനം തദ്യോഗൈരഭിഗമ്യത്തെ ഏകം സാംഖ്യം ച യോഗം ച യഃ പശ്യതി സ പശ്യതി. ഇത് രണ്ടും വേറെയല്ല, ജ്ഞാനയോഗവും കർമ്മയോഗവും വേറെയല്ല എന്ന് മനസ്സിലാക്കിയാൽ ആരാണോ മനസ്സിലാക്കുന്നത് അവനാണ് യഥാർത്ഥത്തിൽ തത്വത്തെ അറിയുന്നത്. അപ്പൊ അർജുനന്റെ ആദ്യത്തെ ചോദ്യ സംശയ ചോദ്യം അങ്ങനെ ഇല്ലാതാക്കി. ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. എന്നാൽ രണ്ടും ഒന്നാണോ എന്ന് ചോദിച്ചാൽ ലേശം മഹിമ കർമ്മത്തിന് കൂടും. അതെന്താ പറയാൻ കാരണം? അർജുനൻ മറ്റതാണ് ആദ്യം വിചാരിച്ചത്, ഏത് ജ്ഞാനം സർവം വിട്ടിട്ട് സന്യസിക്കുക എന്നാണല്ലോ അർജുനന്റെ ഒരു താൽക്കാലികമായിട്ടുള്ള വിചാരം. അതല്ല ശരി എന്ന് അർജുനനെ കൊണ്ട് ബോധ്യപ്പെടുത്തണം, അർജുനനെ ബോധ്യപ്പെടുത്തണം. അതിനാണ് പറഞ്ഞത്, നീ ഇപ്പം ഇങ്ങനെ ചോദിച്ചാൽ അങ്ങനെ ആണെങ്കിൽ കർമ്മയോഗത്തിനാണ് പ്രാധാന്യം. അത് പറഞ്ഞതിന് ശേഷം തുടരെ തുടർന്ന് പറയുന്നു, അങ്ങനെ പ്രത്യേക വിശേഷമൊന്നുമില്ല കേട്ടോ, രണ്ടും ഒരുപോലെ ഫലപ്രദമാണ്. അപ്പോഴും സംശയമായി, പിന്നെ എന്തിനാ ഇങ്ങനെ പറഞ്ഞത്? അതോ അർജുനൻ സന്യാസത്തിന് മാഹാ മാഹാത്മ്യം അങ്ങോട്ട് മനസ്സിലാക്കിയിട്ട് യുദ്ധം ചെയ്യാതെ പോയാൽ അത് തെറ്റാണ്. അർജുനൻ ഇപ്പൊ ഇവിടെ എന്താ വേണ്ടത്? അർജുനന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യണം, അധർമ്മികളെ ഇല്ലാതാക്കണം, ധർമ്മത്തിന് വിജയം വേണം. അതിന് അർജുനൻ എന്ത് ചെയ്യണം? ക്ഷത്രിയന്റെ ധർമ്മമായ യുദ്ധം ചെയ്യണം. ധർമ്മയുദ്ധമാണ്, ധർമ്മത്തിന് വിജയമുണ്ടാവും. അപ്പൊ അത് ബോധ്യപ്പെടുത്തുകയാണ്. അപ്പൊ അതാണ് പൊതുവായിട്ട് എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടി ആദ്യം പറഞ്ഞു ജ്ഞാനത്തിന്റെ പ്രാധാന്യം. പിന്നെ എസ്പെഷ്യലി ഇത് ആരോടാ പറയുന്നത്? അർജുനനോടല്ലേ. അപ്പൊ അർജുനനോട് സന്യാസത്തിന്റെ മഹിമ പറഞ്ഞാൽ അർജുനൻ എന്ത് ചെയ്യും? യുദ്ധം ചെയ്യാതെ പോകും. അങ്ങനെ ചെയ്താലോ അത് ശരിയല്ല. ഓരോരുത്തർക്കും ഓരോരോ നിയുക്തമായ കർമ്മങ്ങളുണ്ട്. അർജുനന്റെ കർമ്മം, അർജുനൻ ചെയ്യേണ്ടതായ കർമ്മം യുദ്ധം ചെയ്യാണ്. അർജുനനൊരു ക്ഷത്രിയനാണ്. ക്ഷത്രിയനായ അർജുനൻ യുദ്ധം ചെയ്യണം. അതാണ് ഭഗവാന്റെ ആവശ്യം. അതാണ് ഇവിടെ നടക്കേണ്ടതും. അല്ലെങ്കിൽ അധർമ്മം വിജയിക്കില്ലേ? അധർമ്മി അധാർമികളായ ഈ കൗരവന്മാർ വിജയിച്ചാൽ ധർമ്മത്തിന് സ്ഥാനമില്ലാതെയായി. ഇപ്പോൾ ഭഗവാന്റെ അവതാര ഉദ്ദേശം നടക്കില്ല. ഭഗവാന്റെ അവതാര ഉദ്ദേശം എന്താണ്? ധർമ്മ സംസ്ഥാപനാർത്ഥായ ധർമ്മത്തെ സ്ഥാപിക്കണം, ധർമ്മം ഇല്ലാതാവരുത്. പിന്നെയോ പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം എന്ന് പറയുന്നുണ്ട്. സാധുജനങ്ങളെ, സജ്ജനങ്ങളെ പരിപാലിക്കണം, ദുഷ്ടന്മാരെ ഇല്ലാതാക്കണം, ധർമ്മത്തിനെ സ്ഥാപിക്കണം. ധർമ്മം ഇല്ലാതാവരുത്, ധർമ്മം പുനഃസ്ഥാപിക്കപ്പെടണം. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കൗരവന്മാർ വിജയിച്ചാൽ അധർമ്മത്തിന് വിജയമാവും, ധർമ്മത്തിന് പരാജയമാവും. അത് ഭഗവാന്റെ ലക്ഷ്യമല്ല, അവതാരോദ്ദേശമല്ല. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ഇത് രണ്ടും രണ്ടല്ല, രണ്ടും ഒന്ന് തന്നെയാണ്. എങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, ഇൻ this particular contest, ഈ സന്ദർഭത്തിൽ എന്താണ് ചെയ്യേണ്ടത്? നീ യുദ്ധം ചെയ്യാണ് വേണ്ടത്. നീ അർജുനനോട് പറഞ്ഞു മാത്രമേ ഉള്ളൂ. പൊതുവെ എല്ലാവരോടുമായിട്ട് ഭഗവാൻ പറയുന്നതാണ്, നമ്മൾക്ക് ഓരോരുത്തർക്കും നിയുക്തമായ കർമ്മമുണ്ട്. ആ കർമ്മം ചെയ്യാതെ നിന്നാൽ അത് തെറ്റാണ്, അതിന് ശിക്ഷ ഉണ്ടാവും. നമ്മൾ ചെയ്യേണ്ടത് ചെയ്യാതിരുന്നാൽ ചെയ്യേണ്ടാത്തത് ചെയ്തു എന്നുള്ളതൊരു അവസ്ഥ വരും. അതുകൊണ്ട് അർജുന യുദ്ധം ചെയ്യൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഈ അഞ്ച് ശ്ലോകങ്ങൾ അർജുനൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടാണ് ഭഗവാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ചോദ്യോത്തര രീതിയിലാണ് ഗീത അങ്ങനെ പോകുന്നത്. അർജുനൻ്റെ സംശയങ്ങളെ ഇല്ലാതാക്കുകയാണ് ഭഗവാന്റെ ഉപദേശത്തിൻ്റെ ഉദ്ദേശം. ശ്രീകൃഷ്ണാർപ്പണമസ്തു.